നമസ്കാരം. തമിഴ്നാട്ടിൽ ഇ.ഡിയുടെ വിളയാട്ടം തുടരുകയാണ്. മന്ത്രി സെന്തിൽ ബാലാജിക്ക് സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതോടെ കൂടുതൽ നടപടികളിലേക്ക് ഇ.ഡി കടന്നിരിക്കുന്നു. സെന്തിലിന്റെ സഹോദരൻ അശോക് കുമാറിന് ഇ.ഡി നോട്ടീസ് അയച്ചു. ഭാര്യ നിർമ്മലയെ ചോദ്യം ചെയ്യാനും ഇ.ഡി തീരുമാനമെടുത്തു. ആദായ നികുതി വകുപ്പിന് പിന്നാലെയാണ് ഇ.ഡിയും ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സെഷൻസ് കോടതി സെന്തിൽ ബാലാജിക്ക് ജാമ്യം നിഷേധിച്ചത്. ജാമ്യം നിഷേധിച്ച കോടതി ഇ.ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. നിലവിൽ ജയിൽ വകുപ്പിന് കൊടുത്തിട്ടുള്ള സുരക്ഷാ ചുമതല കേന്ദ്രസേനയ്ക്ക് കൈമാറും. 15 ദിവസത്തെ കസ്റ്റഡിയാണ് ഇ.ഡി ആവശ്യപ്പെട്ടിരുന്നത്. എങ്കിലും 8 ദിവസം മാത്രമാണ് കോടതി അനുവദിച്ചു നൽകിയത്. ഇതോടെ ആശുപത്രിയിലെത്തി സെന്തിൽ ബാലാജിയെ ഇ.ഡി ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സെന്തിൽ ബാലാജിയിൽ നിന്ന് വകുപ്പുകൾ എടുത്തു മാറ്റിയിരുന്നു. അതേസമയം മന്ത്രിസ്ഥാനം രാജിവെക്കാതെ വകുപ്പില്ലാ മന്ത്രിയായി നിലനിർത്താനായിരുന്നു തീരുമാനം. അതേസമയം ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് ഗവർണർ RN Ravi രംഗത്തെത്തുകയായിരുന്നു. മന്ത്രിസഭയിൽ തുടരുന്നതിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചു. അതേസമയം ഗവർണറുടെ പ്രസ്താവനയെ തള്ളി DMKയും രംഗത്തെത്തിയതോടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സ്ഥിതി കൂടുതൽ രൂക്ഷമാവുകയാണ്. ഗവർണറുടെ പ്രസ്താവനയെ പരസ്യമായി എതിർത്തുകൊണ്ട് DMK വക്താവ് ശരവണൻ അണ്ണാദുരൈ രംഗത്തെത്തി. ഗവർണറുടെ പ്രസ്താവന ചവറ്റുകൊട്ടയിലെറിയണമെന്നായിരുന്നു DMK വക്താവിന്റെ ആരോപണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം ട്വിറ്ററിലും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഗവർണറും ഒരാൾ മന്ത്രിസഭയിൽ തുടരുന്നതും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരാൾക്ക് MLA ആയി തുടരാമെങ്കിൽ മന്ത്രിയായി തുടരാനും സാധിക്കും. ഇത് ജയലളിത കേസിലെ വിധിയാണെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. ഇ.ഡിയുടെ കസ്റ്റഡിയിലുള്ള SENTHIL BALAJI മന്ത്രിയായി തുടരുന്നത് അധാർമികമാണെന്നായിരുന്നു ഗവർണറുടെ പ്രസ്താവന. ഗവർണറും BJPയും കേന്ദ്ര ഏജൻസികളും ഒരു വശത്ത്, DMK മറ്റൊരു ഭാഗത്ത് എന്ന നിലയിലുള്ള യുദ്ധസമാനമായ സ്ഥിതിഗതികളാണ് തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇപ്പോൾ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നത്. സെന്തിൽ ബാലാജിക്കും മറ്റു മന്ത്രിമാർക്കുമെതിരെ കേന്ദ്രം തിരിഞ്ഞതോടെ ഇതിനെതിരെ ശക്തമായ പ്രതികരണമാണ് ട്വിറ്ററിലൂടെ മുഖ്യമന്ത്രി MK സ്റ്റാലിനും നടത്തിയത്. സ്റ്റാലിനും ഗവർണർ RN രവിയും തമ്മിലുള്ള തർക്കങ്ങൾ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നതാണ്. സെന്തിൽ ബാലാജിയെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ കേന്ദ്രത്തിനും BJPക്കുമെതിരെ ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ധൈര്യമുണ്ടെങ്കിൽ നേർക്കുനേരെ വരാനാണ് MK സ്റ്റാലിന്റെ വെല്ലുവിളി. ഞങ്ങൾ തിരിച്ചടിച്ചാൽ നിങ്ങൾ താങ്ങില്ല. DMKയുടെ പോരാട്ട ചരിത്രം പഠിക്കണം. ചരിത്രം അറിയില്ലെങ്കിൽ ദില്ലിയിലെ മുതിർന്ന നേതാക്കളോട് ചോദിക്കൂ. ഇത് ഭീഷണിയല്ല, മുന്നറിയിപ്പാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. തെക്കൻ സംസ്ഥാനങ്ങളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള BJPയുടെ പതിവ് രീതിയാണ് ഇതെന്നാണ് പൊതുവിൽ തമിഴ്നാട്ടിൽ ഉയരുന്ന വാദം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രമുഖ പ്രതിപക്ഷ കക്ഷികളെ ദുർബലമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപകരണങ്ങളാക്കുന്നതിനുള്ള ശ്രമങ്ങൾ BJP നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇതിനിടയിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് DMK.